അവസാനമായി നമ്മോട് സംസാരിക്കുന്നത് എം എസ് എമ്മിൻ്റെ സംസ്ഥാന പ്രസിഡന്റ് മുസ്തഫ തൻവീർ അവറുകളാണ്. അദ്ദേഹത്തെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, സ്വലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസ്ഹബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. അഭിവന്ദ്യരായ നേതാക്കളെ, ബഹുമാന്യരായ അതിഥികളെ, പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരികളെ, ഭീകരവാദം മുസ്ലിം ലോകത്ത് പുതിയൊരു രോഗമായി പടർന്നുകൊണ്ടിരിക്കുകയും ആ രോഗത്തെ എങ്ങനെയാണ് ചികിത്സിക്കേണ്ടത് എന്നതിനെ സംബന്ധിച്ച ഗൗരവതരമായ ആലോചനകൾ വളരെ സജീവമായി നിർവഹിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയും ചെയ്യുന്നൊരു സന്ദർഭത്തിൽ, വിശേഷിച്ചും ആഗോള ഭീകരവാദം എന്നെല്ലാം നമ്മൾ വിളിച്ചിരുന്നൊരു പ്രതിഭാസം, ആ പ്രതിഭാസത്തിന് പ്രബുദ്ധ കേരളത്തിൽ നിന്നടക്കം അനുയായികളെ കിട്ടുന്നു എന്ന മുന്നറിയിപ്പുകൾ അന്വേഷണ ഏജൻസികൾ പങ്കുവെച്ചുകൊണ്ടിരിക്കുന്നൊരു സമയത്ത്, ചരിത്രത്തിൽ എല്ലാ കാലത്തും സംഭവിച്ചിട്ടുള്ളതുപോലെ കാലത്തിൻ്റെ തേട്ടങ്ങൾക്ക് ഉത്തരം നൽകിക്കൊണ്ടാണ് മുജാഹിദ് പ്രസ്ഥാനം ഭീകരതക്കെതിരെ എന്ന തലക്കെട്ടിൽ ഇതുപോലൊരു ക്യാമ്പയിൻ സംഘടിപ്പിക്കുന്നത്. യഥാർത്ഥത്തിൽ ഭീകരവാദത്തിൻ്റെ തത്വശാസ്ത്രം ഇസ്ലാമിനൊരു നിലക്കും ഉൾക്കൊള്ളാൻ കഴിയാത്തതും ഇസ്ലാം ഒരു തരത്തിലും പങ്കുവച്ചിട്ടില്ലാത്തതുമാണ് എന്ന് ഇസ്ലാമിനെക്കുറിച്ച് സാമാന്യ ധാരണയുള്ളവർക്കെല്ലാം മനസ്സിലാക്കാൻ കഴിയും. ഏത് രാജ്യത്ത് ജീവിക്കുമ്പോഴും ആ രാഷ്ട്രത്തിലെ ഭരണകൂടത്തെ മാനിക്കുകയും അവിടുത്തെ നിയമങ്ങൾ അനുസരിക്കുകയും അച്ചടക്കമുള്ള പൗരജീവിതം നയിക്കുകയും സമാധാനപൂർണമായ പ്രബോധന പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുകയും ചെയ്യാനാണ് ഇസ്ലാം മനുഷ്യരോട് ആവശ്യപ്പെടുന്നത്. അതിനു പകരം ഗറില്ലാ സംഘങ്ങൾ രൂപീകരിക്കുവാനും ആയുധങ്ങൾ സമാഹരിക്കുവാനും അട്ടിമറി പ്രവർത്തനങ്ങൾക്ക് ശ്രമിക്കുവാനും നാട്ടിൽ കലാപം വിതക്കുവാനും മനുഷ്യജീവൻ കൊണ്ട് പന്താടാനും നിരപരാധികളെ ആക്രമിക്കുവാനുമെല്ലാം സന്നദ്ധമാകുന്ന ഒരു ജീവിത വീക്ഷണം അത് പ്രവാചകന്മാർക്കോ പ്രവാചക ശിഷ്യന്മാർക്കോ ഒന്നും പരിചയമില്ലാത്തതാണ്. പരിശുദ്ധ ഖുർആൻ ഇരുപത്തഞ്ചോളം പ്രവാചകന്മാരുടെ കഥ പറയുന്നുണ്ട്.
ആ പ്രവാചകന്മാരിൽ ഒരാൾ പോലും നാട്ടിലെ നിയമവാഴ്ചയെ വെല്ലുവിളിക്കുകയോ ആയുധങ്ങൾ കയ്യിലെടുത്ത് ഗറില്ലാ സംഘങ്ങൾ രൂപീകരിക്കുകയോ ഭരണകൂടങ്ങളെ അട്ടിമറിക്കാൻ ശ്രമിക്കുകയോ നിരപരാധികളുടെ ജീവൻ കൊണ്ട് പന്താടുകയോ ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ പ്രവാചകന്മാരുടെ ശിഷ്യന്മാരും അങ്ങനെയായിരുന്നു. കേരളത്തിലേക്ക് മാലിക് ഇബ്നു ദീനാർ കടന്നു വന്നത്, അദ്ദേഹം ഇവിടെ താമസം ആരംഭിച്ചത്, ഇവിടെ പ്രബോധന പ്രവർത്തനങ്ങൾ നടത്തിയത് എല്ലാം നമുക്കറിയാവുന്ന ചരിത്രമാണ്. കേരളത്തിൽ അന്ന് കേരളം ഭരിച്ചിരുന്ന ഹിന്ദു രാജാക്കന്മാർക്ക് കീഴിൽ സന്തോഷത്തോടു കൂടി ഇവിടുത്തെ ആ മുസ്ലിം സഹോദരങ്ങളോട് കൈകോർത്ത് പിടിച്ചു നിന്ന് അവരെ സ്വന്തം നാട്ടുകാരായി കണ്ട് ഈ നാടിനെയും നാട്ടുകാരെയും സ്നേഹിച്ച് ഇസ്ലാമിനെ പ്രതിനിധാനം ചെയ്യാനും പ്രബോധനം ചെയ്യാനും ശ്രമിച്ചതല്ലാതെ ഏതെങ്കിലും അർത്ഥത്തിലുള്ള ഭീകരപ്രവർത്തനങ്ങൾക്ക് അദ്ദേഹമോ അദ്ദേഹത്തിന്റെ കൂടെയുണ്ടായിരുന്നവരോ ഒന്നും ഇവിടെ സന്നദ്ധമായിട്ടില്ല. ഭീകരവാദം എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ തികച്ചും ഭൗതികവാദത്തിന്റെ മൂശയിൽ വാർക്കപ്പെട്ടൊരു തത്വശാസ്ത്രമാണ്. നാം മനുഷ്യരുടെ മനസ്ഥിതികൾ നേടിയെടുക്കുന്നതിന് പകരം വ്യവസ്ഥിതികളെ അട്ടിമറിക്കാനാണ് ശ്രമിക്കേണ്ടത് എന്നും ഗവൺമെന്റിനെതിരായ സായുധ പോരാട്ടങ്ങൾക്കാണ് നമ്മുടെ ഊർജം ചെലവഴിക്കേണ്ടത് എന്നുമെല്ലാം ലോകത്തെ ഉപദേശിച്ചത് മതങ്ങളല്ല, മറിച്ച് ഭൗതിക തത്വശാസ്ത്രങ്ങളാണ്. പ്രത്യേകിച്ചും ഫ്രഞ്ച് വിപ്ലവത്തിന് ശേഷം ലോകത്ത് രൂപം കൊണ്ട രാഷ്ട്രീയ ദർശനങ്ങൾ, വിശേഷിച്ചും കമ്മ്യൂണിസത്തെ പോലുള്ള ആദർശങ്ങൾ, ഭരണകൂട വിസ്ഥാപനത്തിൽ അധിഷ്ഠിതമായ ഒരു രാഷ്ട്രീയ വീക്ഷണം ജനങ്ങൾക്ക് പകർന്നു നൽകുകയും ഭരണകൂടത്തിനെതിരെ കലാപത്തിനൊരുങ്ങുകയാണ് ആളുകൾ ചെയ്യേണ്ടത് എന്ന നിലപാട് പ്രസരിപ്പിക്കുകയും ചെയ്യുന്നത് നമുക്ക് കാണാൻ കഴിയും. ഇരുപതാം നൂറ്റാണ്ടിൽ ലോകത്ത് ഭീകര പ്രസ്ഥാനങ്ങൾ ഉടലെടുത്ത ചരിത്രം പരിശോധിച്ചാൽ പല രീതിയിൽ ഈ ചിന്തകളുമായി കടന്നു വന്നവരുണ്ട്. ഐറിഷ് റിപ്പബ്ലിക്കൻ ആർമിയെ പോലുള്ള പ്രസ്ഥാനങ്ങൾ, ആ പ്രസ്ഥാനങ്ങൾ ഭരണകൂടത്തിനെതിരായ കലാപങ്ങൾക്ക് ക്രൈസ്തവ മതത്തിൻ്റെതായ ന്യായീകരണങ്ങൾ നൽകാൻ ശ്രമിച്ചവരാണ്. ഇസ്രായേൽ എന്ന രാഷ്ട്രം സ്ഥാപിക്കണമെന്ന ആവശ്യവുമായി അന്ന് ബ്രിട്ടീഷുകാർ ഭരിച്ചിരുന്ന ഫലസ്തീനിൽ ഭീകര പ്രസ്ഥാനങ്ങൾ ഉണ്ടാക്കിയ ജൂതന്മാർ, ആ ജൂതന്മാർ ബൈബിൾ പഴയ നിയമം ഉദ്ധരിച്ചുകൊണ്ട് തങ്ങളുടെ ഭീകര പ്രവർത്തനങ്ങളെ ന്യായീകരിക്കുവാൻ വേണ്ടി പരിശ്രമിച്ചവരാണ്. റഷ്യയിലും ചൈനയിലും നടന്ന കമ്മ്യൂണിസ്റ്റ് വിപ്ലവങ്ങളിൽ നിന്ന് ആവേശം ഉൾക്കൊണ്ട് ലോകത്തിന്റെ വ്യത്യസ്ത ഭാഗങ്ങളിൽ നക്സൽ പ്രസ്ഥാനങ്ങൾ ഉണ്ടാക്കി. ആ നക്സൽ പ്രസ്ഥാനങ്ങളുടെ നേതൃത്വത്തിൽ പല നാടുകളിലും അശാന്തി വിതച്ച ആളുകൾ അവർ തങ്ങളുടെ ഭൗതികവാദപരമായ രാഷ്ട്രീയ ദർശനത്തിന്റെ അടിത്തറയിൽ നിന്നുകൊണ്ട് തന്നെ ആ ഭീകര പ്രവർത്തനങ്ങളെ ന്യായീകരിക്കാൻ ശ്രമിച്ചവരാണ്. ശ്രീലങ്കയിൽ എൽ ടി ടി എ പോലുള്ള പ്രസ്ഥാനങ്ങളുണ്ടായി. ആ പ്രസ്ഥാനങ്ങളുടെ മനുഷ്യ വിഭവശേഷി എന്ന് പറയുന്നത് ഹിന്ദുക്കളായിരുന്നു. നമ്മുടെ ഇന്ത്യ തന്നെ പല രീതിയിലുള്ള ഭീകരാനുഭവങ്ങളിലൂടെ കടന്നുപോയി. ഇന്ത്യ സ്വതന്ത്രമായ ഉടൻ തന്നെ നമ്മുടെ വടക്കു കിഴക്കൻ സംസ്ഥാനങ്ങളിൽ ആസാമിലും ത്രിപുരയിലും മണിപ്പൂരിലുമെല്ലാം ഭീകര പ്രസ്ഥാനങ്ങളുണ്ടായി. മാവോയിസ്റ്റുകൾ ഇന്ത്യയുടെ വ്യത്യസ്ത ഭാഗങ്ങളിൽ പ്രത്യക്ഷപ്പെട്ടു. ഇവരുടെയൊന്നും തത്വശാസ്ത്രം ഇസ്ലാമായിരുന്നില്ല. വളരെ കൃത്യമായി ഭരണകൂട വിരുദ്ധമായ കലാപങ്ങളിൽ ഏർപ്പെടുക എന്ന ലക്ഷ്യത്തോടു കൂടി ഈ രൂപം കൊണ്ട സായുധ സംഘങ്ങളെല്ലാം ആ സായുധ സംഘങ്ങൾ ഭൗതിക വിപ്ലവ പ്രത്യയശാസ്ത്രങ്ങളിൽ നിന്ന് ആശയങ്ങൾ സ്വീകരിക്കുകയും ജനങ്ങളെ സ്വാധീനിക്കാൻ വേണ്ടി ചില ചില മുഖം മൂടികൾ അണിയുകയും ചെയ്യുന്നതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. മുസ്ലിം ലോകത്തും അങ്ങനെ തന്നെയാണ്. യഥാർത്ഥത്തിൽ ഏതെങ്കിലും ഒരു നാട്ടിൽ ജീവിക്കുമ്പോൾ ആ നാട്ടിലെ ഭരണകൂടം ഇസ്ലാമികമാണോ ഇസ്ലാമികേതരമാണോ എന്ന് പരിശോധിച്ച് നമ്മൾ അതിനെക്കുറിച്ച് അസ്വസ്ഥരാകണമെന്നും അവിടെ ഒരു ഇസ്ലാമിക രാഷ്ട്രം സ്ഥാപിക്കാൻ പണിയെടുക്കലാണ് നമ്മുടെ ദൗത്യമെന്നും പരിശുദ്ധ ഖുർആനോ തിരുസുന്നത്തോ നമുക്ക് പറഞ്ഞു തരുന്നില്ല. ഇത്തരമൊരാശയം ഇരുപതാം നൂറ്റാണ്ടിന്റെ മധ്യത്തിൽ മുസ്ലിം സമൂഹത്തിൽ പ്രചരിപ്പിക്കപ്പെട്ട കാലഘട്ടം, അതിന് നേതൃത്വം കൊടുത്ത ബുദ്ധിജീവികൾ, ആ ബുദ്ധിജീവികളെ നമ്മൾ പരിശോധിക്കുക. ഇവിടെ പേരുകൾ പരാമർശിക്കുന്നത് ചരിത്രത്തെ ചരിത്രമായി നമ്മൾ മനസ്സിലാക്കുന്നതിന് വേണ്ടിയാണ്. സയ്യിദ് അബുൽ അല മൗദൂദി സാഹിബായാലും സയ്യിദ് ഖുത്ബായിരുന്നാലുമെല്ലാം അവരുടെ ഉയർന്ന ധിഷണാശേഷിയും ഇസ്ലാമിക വിജ്ഞാനീയങ്ങൾക്ക് അവർ നൽകിയ സംഭാവനകളുമെല്ലാം അംഗീകരിക്കുമ്പോൾ തന്നെ ഇത്തരമൊരാശയം അവരെവിടെ നിന്നാണ് കടമെടുക്കുന്നത് എന്ന് നമ്മൾ പരിശോധിക്കണം. മൗദൂദി സാഹിബായാലും സയ്യിദ് ഖുത്ബായാലും അവരാരും സലഫു സ്വാലിഹികളുടെ വ്യാഖ്യാനങ്ങളിൽ നിന്ന് മതം മനസ്സിലാക്കാൻ ശ്രമിച്ചവരോ ആ അർത്ഥത്തിൽ ഖുർആനിന്റെയും ഹദീസിന്റെയും ചട്ടക്കൂടിൽ ഒതുങ്ങി നിന്നവരോ ആയിരുന്നില്ല. മറിച്ച് കൃത്യമായി ഭൗതിക രാഷ്ട്രീയ പ്രത്യയശാസ്ത്രങ്ങളിൽ ആകർഷിക്കപ്പെടുകയും ആ രാഷ്ട്രീയ പ്രത്യയശാസ്ത്രങ്ങളുടെ മൂശയിൽ ഇസ്ലാമിനെ പുനർനിർവചി നിർവചിക്കുവാൻ പരിശ്രമിക്കുകയും ചെയ്തിരുന്ന ബുദ്ധിജീവികളായിരുന്നു അവരെല്ലാം. അവരുടെ പുസ്തകങ്ങൾ പരിശോധിക്കുന്നവർക്ക്, അവരുടെ പൂർവ്വ ജീവിതങ്ങൾ പരിശോധിക്കുന്നവർക്ക് അത് കൃത്യമായി കാണാൻ കഴിയും. അവർ സൃഷ്ടിച്ച, അവരുടെ കൈകളിൽ വളർന്നു വന്ന ഇസ്ലാമിക പ്രസ്ഥാനങ്ങൾ, ആ പ്രസ്ഥാനങ്ങൾ തീർച്ചയായും ഭീകര പ്രസ്ഥാനങ്ങളായിരുന്നില്ല. ഇന്ത്യയിലും ഈജിപ്തിലുമെല്ലാം ഉണ്ടായി വന്ന പ്രസ്ഥാനങ്ങൾ സൈദ്ധാന്തിക തലത്തിൽ അവരിത്തരം ചില തീവ്രവാദങ്ങൾ പ്രചരിപ്പിച്ചു എന്ന് മാത്രമേയുള്ളൂ. പക്ഷേ ആ തീവ്രവാദങ്ങളിൽ നിന്ന് വെള്ളവും വളവും സ്വീകരിച്ച ആളുകൾ അവർ മുസ്ലിം ലോകത്തിന്റെ വ്യത്യസ്ത ഭാഗങ്ങളിൽ ഭീകര പ്രവണതകളുമായി എഴുന്നേറ്റ് നിൽക്കുന്നതിനാണ് പിന്നീട് നമ്മൾ സാക്ഷികളാകുന്നത്. അത് ഫലസ്തീനിൽ നമ്മൾ കണ്ടു, അഫ്ഗാനിസ്ഥാനിൽ കണ്ടു, അവിടെയെല്ലാം ഭീകര പ്രസ്ഥാനങ്ങളുടെ ഉദയമുണ്ടായി. ഈ ഭീകര പ്രസ്ഥാനങ്ങളെല്ലാം വളരെ കൃത്യമായി ഭൗതിക പ്രത്യയശാസ്ത്രങ്ങളുടെ മൂശയിൽ ഇസ്ലാമിനെ പുനർനിർവചിക്കുവാനാണ് ശ്രമിച്ചത്. അതുകൊണ്ട് തന്നെ മുസ്ലിം പണ്ഡിതന്മാർ അവർക്കെതിരെ മുന്നറിയിപ്പ് നൽകുകയും പരിശുദ്ധ ഖുർആനുമായോ തിരുസുന്നത്തുമായോ സഹാബികളുടെ നിലപാടുമായോ ഇവരുടെ വീക്ഷണങ്ങൾക്ക് യാതൊരു ബന്ധവുമില്ല എന്ന് തുറന്ന് വ്യക്തമാക്കുകയും ചെയ്തതിന് മുസ്ലിം ലോകത്ത് ഒരുപാട് അനുഭവങ്ങളുണ്ട്. ഈ ഭീകര പ്രസ്ഥാനങ്ങളെ ആരാണ് ചെല്ലും ചെലവും കൊടുത്ത് വളർത്തിയത്? ആധുനിക ലോകത്തെ മുസ്ലിം ഭീകരവാദത്തിന്റെ തുടക്കങ്ങളിൽ ഒന്നായി തീർച്ചയായും നമ്മൾ പരിഗണിക്കുന്നത് അഫ്ഗാനിസ്ഥാനിൽ ഉസാമ ബിൻ ലാദന്റെ നേതൃത്വത്തിൽ ഉണ്ടായി വന്ന ഭീകര സംഘത്തെയാണ്. ആ ഭീകര സംഘം വളരെ കൃത്യമായ അമേരിക്കൻ ചാരസംഘടനയുടെ ഫണ്ടിങ്ങിലാണ് വളർന്നു വന്നത് എന്ന് സി ഐ എ ആണ് അവരെ നട്ടതും വളർത്തിയതും എന്ന വസ്തുത ഇന്ന് ഒരുവിധം എല്ലാ സാമൂഹ്യ ശാസ്ത്രജ്ഞന്മാരും നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. അമേരിക്ക എന്തിനാണ് ഭീകരവാദത്തെ വളർത്തുന്നത്? സാമ്രാജ്യത്വം എന്തിനാണ് ഭീകരവാദത്തെ വളർത്തുന്നത്? സാമ്രാജ്യത്വം എന്തിനാണ് ഭീകര പ്രസ്ഥാനങ്ങൾക്ക് പണം കൊടുക്കുന്നത്? നമ്മൾ പലപ്പോഴും വിചാരിക്കുന്നത് സാമ്രാജ്യത്വത്തിന്റെ ശത്രുപക്ഷത്താണ് ഭീകരത നിലനിൽക്കുന്നത് എന്നാണ്. സത്യം സാമ്രാജ്യത്വമാണ് ഭീകരതയെ പാലൂട്ടി വളർത്തുന്നത് എന്നതാണ്. എന്തുകൊണ്ടെന്നാൽ സാമ്രാജ്യത്വത്തിന് അതിന് പിന്നിൽ ഒരുപാട് ലക്ഷ്യങ്ങളുണ്ട്. ഒന്നാമത്തെ ലക്ഷ്യം മുസ്ലിം ചെറുപ്പക്കാരെ, ആ ചെറുപ്പക്കാരെ സർഗാത്മകമായ പ്രബോധന പ്രവർത്തനങ്ങളിൽ നിന്ന് അടർത്തിമാറ്റി അവരുടെ കയ്യിൽ ആയുധങ്ങൾ വെച്ചുകൊടുത്ത് അവരെ ആത്മഹത്യാ മുനമ്പുകളിലേക്ക് നയിച്ചു കൊണ്ടുപോയി അവരുടെ ജീവിതത്തെ നശിപ്പിക്കുക എന്ന ലക്ഷ്യം. നമ്മുടെ ഇടയിലേക്ക് പുതിയ പുതിയ ആശയങ്ങൾ കടന്നു വന്നുകൊണ്ടിരിക്കുന്നു. ഇന്ത്യയെപ്പോലുള്ള ഒരു ബഹുസ്വരതയ്ക്ക് നടുവിൽ ജീവിക്കുമ്പോൾ ഇന്ത്യ എന്ന രാഷ്ട്രത്തിൽ ശാന്തമായി പ്രബോധന പ്രവർത്തനങ്ങൾ നടത്തുകയാണ് നമ്മൾ ചെയ്യേണ്ടത് എന്നും ഈ രാജ്യം നമ്മുടെ കൂടി രാജ്യമാണ് എന്നും ഈ രാജ്യത്തിന്റെ പുരോഗതിക്ക് വേണ്ടി അധ്വാനിക്കേണ്ടത് നമ്മുടെ കടമയാണ് എന്നുമെല്ലാം ആണ് നമ്മുടെ പണ്ഡിതന്മാർ നമുക്ക് പറഞ്ഞു തന്നിരുന്നത് എങ്കിൽ ഇവിടെ നിലനിൽക്കുന്ന ബഹുസ്വരതയുടെ പേരിൽ നമ്മൾ അസ്വസ്ഥരാകണമെന്നും ഈ ബഹുസ്വരതയിൽ നമ്മൾ അധികകാലം ജീവിച്ചുകൂടാ എന്നും ഇവിടെ നിന്ന് എത്രയും പെട്ടെന്ന് നമ്മൾ രക്ഷപ്പെടണം എന്നുമെല്ലാമുള്ള ആശയങ്ങൾ പണ്ഡിതന്മാരെന്ന് പറയുന്ന ആളുകളുടെ നാവുകളിൽ നിന്ന് സമൂഹം കേൾക്കേണ്ടി വരുന്നത് അവിടെ തീർച്ചയായും ശത്രുവിന്റെ ഒരു കെണിയുണ്ട്. ഇസ്ലാം എന്ന പേരിൽ, മതം എന്ന പേരിൽ, ദീൻ എന്ന പേരിൽ ദീനിന് പരിചയമില്ലാത്ത ആശയങ്ങളെ വളരെ സമർത്ഥമായി പണ്ഡിതന്മാരുടെ തലച്ചോറുകളിലടക്കം പമ്പ് ചെയ്യുകയും അവരെ കൊണ്ട് ഈ രീതിയിലുള്ള പ്രഭാഷണങ്ങൾ നിർവഹിപ്പിക്കുകയും അത്തരം പ്രഭാഷണങ്ങൾ വഴി മുസ്ലിം യുവാക്കളെ ഇവർ ആഗ്രഹിക്കുന്ന തരത്തിലേക്ക് കൊണ്ടുപോവുകയും ചെയ്യുക എന്ന ശത്രുവിന്റെ കുതന്ത്രം. അവിടെ ഇസ്ലാമല്ല നമുക്കിടയിൽ വിറ്റഴിക്കപ്പെടുന്നത്. ഈ വെറുപ്പിന്റെ തത്വശാസ്ത്രം, ഈ ഭീകരതയുടെ തത്വശാസ്ത്രം, ഈ അസഹിഷ്ണുതയുടെ തത്വശാസ്ത്രം, അത് ഇസ്ലാമുമായി പ്രവാചകനുമായി പരിശുദ്ധ ഖുർആനുമായി യാതൊരു ബന്ധവുമില്ലാത്ത തലച്ചോറുകളിൽ നിന്ന് ഇസ്ലാമിന്റെ പേരിൽ എഴുതപ്പെടുന്നതാണ് എന്ന് കൃത്യമായി മനസ്സിലാക്കുവാൻ നമുക്ക് കഴിയേണ്ടതുണ്ട്. അതോടൊപ്പം സാമ്രാജ്യത്വത്തിനൊരു ലക്ഷ്യം കൂടിയുണ്ട്. ഇസ്ലാം ഭീകരതയാണ് എന്ന് വരുത്തി തീർക്കുക എന്ന ലക്ഷ്യം. ലോകത്തെല്ലായിടത്തും ഇസ്ലാം തുറന്ന് ചർച്ച ചെയ്യപ്പെടുന്നു. ആളുകൾ ഇസ്ലാമിലേക്ക് ആകൃഷ്ടരാകുന്നു. ബുദ്ധിജീവികൾ ഇസ്ലാമിന്റെ സൗന്ദര്യത്തെ തിരിച്ചറിയുന്നു. ആ സമയത്ത് ഇസ്ലാം is terrorism എന്ന് ലോകത്ത് ഉറക്കെ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കേണ്ടത് സാമ്രാജ്യത്വത്തിന്റെ ആവശ്യമാണ്. ഇസ്ലാം ഭീകരവാദമാണ് എന്ന പ്രചരണം ശരിയാണ് എന്ന് വരുത്തി തീർക്കാൻ വേണ്ടി മുസ്ലിങ്ങളുടെ കൂട്ടത്തിൽ നിന്ന് ഇത്തരം ഭീകര പ്രസ്ഥാനങ്ങൾ വളർത്തിയെടുക്കാനുള്ള വളരെ വളരെ സമർത്ഥമായ ശ്രമങ്ങൾ ചരിത്രത്തിലുടനീളം നടന്നത് നമുക്ക് കണ്ടെത്താൻ കഴിയുന്നുണ്ട്. നമ്മൾ പരിശോധിക്കുക, ഇവിടെ ഒരുപാട് ഭീകര പ്രസ്ഥാനങ്ങൾ ഉണ്ടായി. ആ ഭീകര പ്രസ്ഥാനങ്ങളിൽ ഏറ്റവും ഒടുവിലത്തേത് എന്ന് നമ്മൾ Islamic State of Iraq and Syria എന്ന് പറയുന്ന I S I S എന്ന് പറയുന്ന ഭീകര പ്രസ്ഥാനത്തെക്കുറിച്ച് നമ്മൾ കേൾക്കുന്നു. എന്താണ് I S I എസിന്റെ പ്രത്യേകത? ലോകത്ത് മുമ്പുണ്ടായ ഭീകര പ്രസ്ഥാനങ്ങളിൽ നിന്ന് I S I എസിനെ വ്യതിരിക്തമാക്കുന്നത് എന്താണ്? അതെന്താണ് എന്ന് ചോദിച്ചാൽ വളരെ കൃത്യമായി ആധുനിക മാധ്യമ സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ചുകൊണ്ട് I S I എസിൻ്റേത് എന്ന പേരിൽ ഒരുപാട് വീഡിയോകൾ ലോകത്തിന് മുന്നിൽ പ്രദർശിപ്പിക്കപ്പെടുന്നു. ആ വീഡിയോകളിൽ, ഹൈ ഡെഫിനിഷൻ വീഡിയോകളിൽ അപാരമായ ക്ലാരിറ്റിയോടുകൂടി I S I എസുകാരുടെ ജീവിതം പകർത്തി വെക്കപ്പെടുന്നു. അവർ നമസ്കരിക്കുന്നത് എങ്ങനെ, അവർ വസ്ത്രം ധരിക്കുന്നത് എങ്ങനെ, അവർ ആളുകളോട് പെരുമാറുന്നത് എങ്ങനെ, അവരുടെ കയ്യിൽ ഏത് ഗ്രന്ഥങ്ങളാണുള്ളത്, ഏത് പുസ്തകങ്ങളാണ് അവർ ഉദ്ധരിക്കുന്നത്, ഇതെല്ലാം വളരെ കൃത്യമായി ലോകത്തിന് മുന്നിൽ അവതരിപ്പിക്കുവാനുള്ള ശ്രമം നമുക്ക് ചുറ്റും നടന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ I S I എസുകാർ വളരെ കൃത്യമായി കണിശമായി സുന്നത്ത് അനുധാവനം ചെയ്യുന്നവരാണ് എന്നും നബിചര്യ പിന്തുടരുന്നതിൽ അവർക്ക് യാതൊരു വിട്ടുവീഴ്ചയുമില്ല എന്നും അവർ ഇസ്ലാമിന്റെ വിശ്വാസങ്ങളെ വളരെ കൃത്യമായി ഉൾക്കൊള്ളുന്നവരാണ് എന്നും വസ്ത്രധാരണത്തിലും വേഷവിധാനങ്ങളിലും മുഖഭാവത്തിലുമെല്ലാം അവർ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മാതൃകയാണ് പിന്തുടരുന്നത് എന്നുമെല്ലാം വരുത്തി തീർത്ത ശേഷം അതുകൊണ്ടാണ് അവർ ഭീകരവാദികളായി മാറുന്നത് എന്ന് പറയുകയാണ് സാമ്രാജ്യത്വത്തിന്റെ പുതിയ കുതന്ത്രം. ഈ കെണിയാണ് നമ്മൾ കൃത്യമായി മനസ്സിലാക്കേണ്ടത്. I S I എസുകാർ അവർ പ്രവാചക ചര്യ അനുസരിച്ച് നമസ്കരിക്കുന്ന വീഡിയോകൾ നമുക്ക് മുന്നിലെത്തുന്നത് കേവലമായ യാദൃച്ഛികതയല്ല. പ്രവാചക ചര്യയനുസരിച്ച് നമസ്കരിക്കുന്നവർ സ്വാഭാവികമായി ഭീകരവാദികളായി തീരും എന്ന് പറയാനുള്ള, എന്ന് വരുത്തി തീർക്കാനുള്ള, എന്ന് പറഞ്ഞു വെക്കാനുള്ള ഒരു ശ്രമമാണത്. ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയയുടെയും മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബിന്റെയും പുസ്തകങ്ങളിൽ നിന്ന് ഉദ്ധരിച്ചുകൊണ്ടുള്ള പ്രഭാഷണങ്ങൾ I S I എസുകാരുടേതായി ഇന്റർനെറ്റിൽ അപ്ലോഡ് ചെയ്യപ്പെടുന്നത് കേവലമായ യാദൃച്ഛികതയല്ല. ഇബ്നു തൈമിയയുടെയും മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബിന്റെയും പുസ്തകങ്ങൾ വായിക്കുന്നവർ സ്വാഭാവികമായി തന്നെ ഭീകരവാദികളായി തീരും എന്ന് വരുത്തി തീർക്കാനുള്ള ബോധപൂർവമായ ശ്രമമാണത്. I S I എസുകാർക്ക് നീണ്ട താടിയുണ്ടാകുന്നത് കേവലമായ യാദൃച്ഛികതയല്ല. നീണ്ട താടിയുള്ള ആളുകൾ സ്വാഭാവികമായി തന്നെ ഭീകരവാദികളായി തീരും എന്ന് വരുത്തി തീർക്കാനുള്ള സാമ്രാജ്യത്വത്തിന്റെ ബോധപൂർവമായ ശ്രമമാണത്. ആ ശ്രമത്തിന്റെ രാഷ്ട്രീയത്തെയാണ് നമ്മൾ തിരിച്ചറിയേണ്ടത്. രണ്ട് ധർമ്മങ്ങൾ, രണ്ട് ദൗത്യങ്ങൾ നമുക്കൊരേ സമയം നിർവഹിക്കാനുണ്ട് എന്ന് തോന്നുന്നു. ഒന്നാമത്, മതനിഷ്ഠ എന്ന പേരിൽ മതവുമായി യാതൊരു ബന്ധവുമില്ലാത്ത വെറുപ്പിന്റെയും ഭീകരതയുടെയും തത്വശാസ്ത്രം നമുക്കിടയിൽ വിറ്റഴിക്കാനുള്ള പരിശ്രമം. അതാണ് മതം എന്ന് വരുത്തി തീർക്കാനുള്ള പരിശ്രമം, നമ്മളെ അസഹിഷ്ണുക്കളാക്കാനുള്ള പരിശ്രമം, നമ്മളെ പലായന മനോരോഗികളാക്കി മാറ്റാനുള്ള പരിശ്രമം, ഇന്ത്യയുടെ മണ്ണിൽ നിന്ന് നമ്മുടെ വേരുകൾ മുറിച്ചു മാറ്റാനുള്ള പരിശ്രമം, ആ പരിശ്രമത്തിന് മതപരമായ ന്യായീകരണങ്ങൾ ചമക്കാനുള്ള പരിശ്രമം. അതിനെ നമ്മൾ ധീരമായി ചെറുത്തു നിൽക്കണം. നിങ്ങൾക്ക് ദീന് തികഞ്ഞിട്ടില്ല എന്നും, നിങ്ങൾക്ക് സലഫിയ്യത്ത് തികഞ്ഞിട്ടില്ല എന്നും, നിങ്ങളിപ്പോഴും മതം പഠിച്ചിട്ടില്ല എന്നും, നിങ്ങൾ ഇങ്ങനെയല്ല ദീനിനെ ഉൾക്കൊള്ളേണ്ടത് എന്നും, മതം എന്നാൽ എന്തോ ഭീകരമായ ഒരു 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 ജീവിത രീതിയാണ് എന്നുമെല്ലാം നമ്മളെ പഠിപ്പിക്കുവാനുള്ള, പറഞ്ഞു പഠിപ്പിക്കുവാനുള്ള സാമ്രാജ്യത്വത്തിന്റെ പിന്തുണയോട് കൂടി തന്നെ നമുക്കിടയിലുള്ള ആളുകൾ എന്ന് വിചാരിക്കപ്പെടുന്ന ആളുകൾ അവർ നിർവഹിച്ചു കൊണ്ടിരിക്കുന്ന വളരെ പ്രതിലോമപരമായ ദൗത്യം. ആ ദൗത്യത്തെ ഒരു വശത്ത് നമ്മൾ തകർക്കണം. പക്ഷേ അതോടൊപ്പം അതോടൊപ്പം നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യങ്ങൾ ആ ഒരു കാര്യം കൂടിയുണ്ട്. ആ കാര്യം, ഇതൊരു വശത്ത് നടക്കുമ്പോൾ തന്നെ മതത്തിന്റെ ചിഹ്നങ്ങളെയും മതപരമായ ജീവിത രീതിയെയും മതപ്രബോധനത്തെയുമെല്ലാം ഭീകരവൽക്കരിച്ച് അവതരിപ്പിക്കുവാനും ഈ ചിഹ്നങ്ങളിൽ നിന്നും ഈ മതജീവിതത്തിൽ നിന്നും ഈ മതപ്രബോധനത്തിൽ നിന്നുമെല്ലാമാണ് ഭീകരവാദം ഉണ്ടാകുന്നത് എന്ന് വരുത്തി തീർക്കാനുമുള്ള അതിനേക്കാൾ അപകടകരമായ പരിശ്രമം അപ്പുറത്ത് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിന്റെ കെണിയിൽ നമ്മളൊരിക്കലും വീണു പോകരുത്. ഇബ്നു തൈമിയ്യ വായിച്ചതുകൊണ്ട് ഒരാൾ ഭീകരവാദിയായി മാറുമെങ്കിൽ മൗലാന അബുൽ കലാം ആസാദ് ഭീകരവാദിയായി മാറുമായിരുന്നു. ഇന്ത്യ കണ്ട ഏറ്റവും വലിയ ദേശസ്നേഹിയായ മൗലാന അബുൽ കലാം ആസാദ് ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ റഹ്മത്തുള്ളാഹി അലൈഹിയുടെ ഇന്ത്യൻ പണ്ഡിത ലോകം കണ്ട ഏറ്റവും ശക്തനായ ശിഷ്യനായിരുന്നു, അനുയായിയായിരുന്നു എന്നതാണ് സത്യം. മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബിന്റെ ശിഷ്യനായതുകൊണ്ട് ഒരാൾ ഭീകരവാദിയായി ആകുമായിരുന്നുവെങ്കിൽ കെ എം സീതി സാഹിബ് എന്ന് പറയുന്ന മനുഷ്യൻ കേരളം കണ്ട ഏറ്റവും വലിയ ഭീകരവാദിയായി മാറുമായിരുന്നു. ഒരു വഹാബിയായി മലയാളി പൊതുസമൂഹത്തിന് മുന്നിൽ തലയുയർത്തി നിന്ന മനുഷ്യൻ, കേരളത്തിന്റെ മതനിരപേക്ഷതക്കും ജനാധിപത്യത്തിനും വെള്ളവും വളവും ഒഴിച്ച മനുഷ്യൻ, ആ മനുഷ്യൻ അദ്ദേഹം ശുദ്ധനായൊരു വഹാബിയായിരുന്നെങ്കിൽ വഹാബിയായതുകൊണ്ട് ഒരാൾ ഭീകരവാദിയായി തീരുമെന്ന പ്രചരണത്തിന് മുനയൊടിക്കാൻ നമുക്ക് കഴിയണം. അവിടെ നമ്മൾ ബേജാറായി, നമ്മൾ ആകെ ആശങ്കയിലകപ്പെട്ട് ഞങ്ങൾ സലഫികളല്ല എന്നും ഞങ്ങൾ വഹാബികളല്ല എന്നും ഞങ്ങളുടെ ശരീരത്തിൽ മതത്തിന്റെ അടയാളങ്ങളൊന്നുമില്ല എന്നും ഞങ്ങളിതാ കഴുകി കുളിച്ച് വൃത്തിയായി നല്ല കുട്ടികളായി നിങ്ങളുടെ മുന്നിൽ വന്ന് നമസ്കരിക്കുന്നു എന്നും പറയുന്ന തരത്തിലേക്ക്, ആ തരത്തിലേക്കുള്ളൊരു അപകർഷത വളരെ വളരെ സമർത്ഥമായി നമ്മുടെ തലച്ചോറുകളിൽ ഇട്ടുതരാനുള്ള ശ്രമം, ആ ശ്രമത്തിന്റെ മുനയൊടിക്കുവാൻ നമുക്ക് കഴിയണം. ഇവിടെ മതപരമായ ചിഹ്നങ്ങൾ ധരിച്ചുകൊണ്ട് തന്നെ, മതപരമായ ജീവിത രീതി സ്വീകരിച്ചുകൊണ്ട് തന്നെ അഭിമാനത്തോടുകൂടി കേരളീയ ബഹുസ്വരതയ്ക്ക് മുന്നിൽ ജീവിച്ചു പോയ മഹാമനു മനീഷികളുണ്ട്. കെ എം മൗലവി എന്ന് പറയുന്ന കേരളത്തിലെ മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ തുടക്കക്കാരൻ, കേരളത്തിൽ ദേശീയ പ്രസ്ഥാനത്തിലൂടെ പ്രവർത്തിച്ചുകൊണ്ട് കേരളത്തിലെ മുസ്ലിങ്ങളെ കോൺഗ്രസ് രാഷ്ട്രീയം പഠിപ്പിച്ച മഹാപണ്ഡിതൻ, കേരളത്തിലെ മുസ്ലിം ലീഗിന്റെ അടിപ്പടവുകൾ കെട്ടാൻ സീതി സാഹിബിന്റെയും ബാഫക്കി തങ്ങളുടെയും കൂടെ വിയർപ്പൊഴുക്കിയ മഹാമനീഷി. ആ കെ എം മൗലവിക്ക് നീണ്ട താടിയുണ്ടായിരുന്നു, അദ്ദേഹത്തിന് വലിയൊരു തലപ്പാവുണ്ടായിരുന്നു, അദ്ദേഹം ഒരു നീളക്കുപ്പായം ധരിച്ചിരുന്നു. ആ കെ എം മൗലവി തീർച്ചയായും അദ്ദേഹം രാത്രികൾ എഴുന്നേറ്റ് നമസ്കരിച്ചിരുന്നു. അദ്ദേഹം സ്വയം ഒരു വഹാബിയായി സലഫിയായി സമൂഹത്തിന് മുന്നിൽ എഴുന്നേറ്റ് നിന്നിരുന്നു. പക്ഷേ അദ്ദേഹം ഭീകരവാദിയായില്ല. Malayalam മണ്ണിന്റെ മൈത്രിക്ക് കനത്ത സംഭാവനകൾ അർപ്പിച്ച് അദ്ദേഹം കടന്നുപോയി. നമുക്കാവശ്യം കെ എം മൗലവിമാരെയാണ്. ഇവിടെ താടി വളർത്തണോ വേണ്ടേ എന്നത് മതപരമായ ഒരു അഭിപ്രായ വ്യത്യാസമാണ്. അതിൽ പണ്ഡിതന്മാർക്ക് അഭിപ്രായങ്ങൾ ഉണ്ടാകാം. വസ്ത്രം എങ്ങനെയാണ് ധരിക്കേണ്ടത് എന്ന വിഷയത്തിൽ അഭിപ്രായങ്ങൾ ഉണ്ടാകാം. ആ അഭിപ്രായങ്ങൾ നമ്മൾ പറയണം. മുജാഹിദ് പ്രസ്ഥാനത്തിൽ താടി വളർത്തിയവരും താടി വളർത്താത്തവരുമെല്ലാം ഉണ്ടായിട്ടുണ്ട്. കെ എം സീതി സാഹിബിന് താടിയില്ലായിരുന്നു, കെ എം മൗലവിക്ക് നീണ്ട താടിയുണ്ടായിരുന്നു, ചെറിയ താടിയുള്ള ആളുകൾ ഉണ്ടായിരുന്നു, ഇവരെല്ലാം ഉണ്ടായിരുന്നു. ഇതിൽ ആരെയെങ്കിലും നോക്കി, താടിയുടെ വലുപ്പം നോക്കി, താടിയുടെ നീളം നോക്കി ആരുടെയും ഈമാനിനും ദീനിനും മാർക്കിടുന്ന പുതിയ സംസ്കാരം അത് മുജാഹിദ് പ്രസ്ഥാനത്തിന് പരിചയമുള്ളതല്ല. പക്ഷേ ആ അഭിപ്രായ വ്യത്യാസങ്ങൾക്കപ്പുറത്ത് കേവലം ഒരു താടി, ആ താടിയെ ഭീകരവാദവുമായി ചേർത്ത് കെട്ടുന്നതിന് പിന്നിൽ ഒരു അജണ്ടയുണ്ട്. കേവലം സലഫി എന്നൊരു വാക്ക് അതിനെ ഭീകരവാദവുമായി ചേർത്ത് കെട്ടുന്നതിൽ ഒരു അജണ്ടയുണ്ട്. ആ അജണ്ടയെ തിരിച്ചറിയാൻ അതോടൊപ്പം നമുക്ക് കഴിയേണ്ടതുണ്ട്. ഇത് രണ്ടും കൂടി ഒരേ സമയത്ത് നിർവഹിക്കുവാൻ നമ്മൾ സന്നദ്ധമായിട്ടില്ലെങ്കിൽ രണ്ട് അപകടങ്ങളാണ് ഇവിടെ സംഭവിക്കാനുള്ളത്. ഒന്നുകിൽ നമ്മുടെ ചെറുപ്പക്കാർ അവർ ഈ തരത്തിലുള്ള മനോരോഗികളായി മാറും. അവർ ഭീകര ക്യാമ്പുകളിലേക്ക് പലായനം ചെയ്യും. ആദ്യത്തെ ദൗത്യം നമ്മൾ നിർവഹിച്ചിട്ടില്ലെങ്കിൽ അതിന്റെ അപകടം അതാണ്. രണ്ടാമത്തെ ദൗത്യം നമ്മൾ നിർവഹിച്ചിട്ടില്ലെങ്കിലുള്ള അപകടം, ഇന്ന് നമ്മൾ ഒരു ചിഹ്നം കോംപ്രമൈസ് ചെയ്യേണ്ടി വരും, നാളെ മറ്റൊരു ചിഹ്നം കോംപ്രമൈസ് ചെയ്യേണ്ടി വരും, മറ്റന്നാൾ വേറൊരു ചിഹ്നം കോംപ്രമൈസ് ചെയ്യേണ്ടി വരും. മതത്തിന്റെ ചിഹ്നങ്ങൾ ഈ പറയുന്ന ആളുകളെ തൃപ്തിപ്പെടുത്തണമെങ്കിൽ ഓരോന്ന് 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 ഉപേക്ഷിച്ചാലും ഇന്നത്തെ തൃപ്തി നാളത്തെ തൃപ്തിയാവില്ല. നാളെ തൃപ്തിയാവണമെങ്കിൽ അതിനേക്കാൾ ഉപേക്ഷിക്കേണ്ടി വരും, മറ്റന്നാൾ അതിനേക്കാൾ ഉപേക്ഷിക്കേണ്ടി വരും. ഈ രണ്ട് അപകടങ്ങളും നമുക്ക് മുന്നിൽ വാ പിളർന്ന് നിൽക്കുന്നതിനെ മനസ്സിലാക്കി വളരെ കൃത്യമായി ഈ വിഷയത്തിൽ ഇടപെടാൻ നമ്മൾക്ക് കഴിയണം. അറിയുക, ഡോക്ടർ സാക്കിർ നായിക് എന്ന് പറയുന്ന അന്താരാഷ്ട്ര പ്രസിദ്ധനായ ഇസ്ലാമിക പ്രബോധകന് ഇന്ത്യയുടെ മണ്ണിലേക്ക് തിരിച്ചു വരാൻ പോലും കഴിയാത്ത സ്ഥിതിവിശേഷം ലോകത്ത് സംജാതമായത് അദ്ദേഹത്തിന്റെ കയ്യിൽ ബോംബുള്ളത് കൊണ്ടല്ല, അദ്ദേഹത്തിന്റെ കയ്യിൽ തോക്കുള്ളത് കൊണ്ടല്ല, അദ്ദേഹത്തിന്റെ കയ്യിൽ കത്തിയുള്ളത് കൊണ്ടല്ല, അദ്ദേഹം ഏതെങ്കിലും ഭീകര പ്രസ്ഥാനത്തിൽ അംഗമായത് കൊണ്ടല്ല, സലഫി എന്നൊരു ടാഗ് കഴുത്തിലുള്ളത് കൊണ്ട് മാത്രമാണ്. സലഫി എന്നൊരു ടാഗ് കഴുത്തിലുള്ളത് കൊണ്ട് മാത്രമാണ്. ആ ടാഗ് കഴുത്തിലുള്ളത് കൊണ്ട് മാത്രം ഒരാൾ ഭീകരവാദിയായി തീരും എന്ന് പറഞ്ഞ് പഠിപ്പിക്കുവാനുള്ള നട്ടാൽ മുളക്കാത്ത ആ നുണ, ആ നുണയെ നമ്മുടെ പൊതുബോധത്തിൽ ഇഴ ചേർക്കാനുള്ള പരിശ്രമം, ആ പരിശ്രമങ്ങൾ സജീവമാകുമ്പോൾ അതിന്റെ രാഷ്ട്രീയം തിരിച്ചറിയാൻ കൂടി ഇത്തരം സംഗമങ്ങൾ ഉപകരിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഭീകരത എന്ന അതിവിപത്തിനെ, അസി അസഹിഷ്ണുത എന്ന അതിവിപത്തിനെ, അതിനെ നമ്മുടെ ജീവന്റെ അവസാന ശ്വാസം വരെ എതിരിടുമെന്നും മതം ഉപയോഗിച്ചുകൊണ്ട് ഭീകരതയെ ചെറുക്കുമെന്നും പ്രതിജ്ഞയെടുക്കാൻ നമുക്ക് കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.